മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് നൂബിൻ ജോണിയും ബിന്നിയും. ജനപ്രിയ പരമ്പരയായ കുടുംബവിളക്കിലൂടെയാണ് നൂബിൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയത്. പ്രതീഷ് എന്ന കഥാപാത്രമായി എത്തിയ നൂബിൻ വളരെ പെട്ടെന്ന് തന്നെ ആരാധകരുടെ ഇഷ്ടം സ്വന്തമാക്കുകയായിരുന്നു. നൂബിനുമായുള്ള വിവാഹത്തിന് ശേഷമാണ് ബിന്നി മിനിസ്ക്രീനിലേക്ക് എത്തുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഗീതാ ഗോവിന്ദം എന്ന പരമ്പരയിലാണ് ബിന്നി അഭിനയിക്കുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് നൂബിനും ബിന്നിയും വിവാഹിതരായത്. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടേതും. ഇവരുടെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി മാറിയിരുന്നു. അന്ന് നൂബിന്റെ നാടായ ഇടുക്കി രാജാക്കാട് വെച്ചായിരുന്നു വിവാഹം നടന്നത്. വലിയ ആഘോഷത്തോടെ ഇരു വീട്ടുകാരുടെയും സാന്നിധ്യത്തിലാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. വിവാഹത്തിന് ശേഷം സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ച് ഇരുവരും എത്താറുമുണ്ട്. ഇപ്പോഴിതാ ഇരുവരും ഒന്നിച്ചുള്ള ഒരു അഭിമുഖം ശ്രദ്ധ നേടുകയാണ്. വിവാഹത്തിന് ശേഷമുള്ള വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് താരങ്ങൾ. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളുവെങ്കിലും അമ്മ വരെ കുഞ്ഞു വേണ്ടേ എന്ന് ചോദിച്ചു തുടങ്ങിയെന്ന് ഇരുവരും പറയുകയാണ്. വിവാഹം കഴിഞ്ഞവരോട് സമൂഹം ആദ്യം ചോദിക്കുന്ന ചോദ്യമാണെന്ന് പറഞ്ഞ് അവതാരക ഇക്കാര്യം എടുത്തിട്ടപ്പോഴായിരുന്നു നൂബിന്റെയും ബിന്നിയുടെയും മറുപടി. ആളുകൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ടത്. അതിനിടെ ഒരു ഉദ്ഘാടനത്തിന് പോയപ്പോൾ ഇതാരാണ്, പെങ്ങളാണോ എന്നും ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഭാര്യയാണെന്ന് പറഞ്ഞു. ഇതുപോലെ മൂന്നാറിൽ വീട്ടിൽ പോയപ്പോൾ ഒരു ചേച്ചി ഞങ്ങളെ കണ്ടുവന്ന് സംസാരിക്കുകയുണ്ടായി. എന്നിട്ട് ഈ കുട്ടി എന്താണ് കൂടെ എന്ന് ചോദിച്ചു. ഞങ്ങൾ തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ട്, എന്റെ ഭാര്യയാണെന്ന് പറഞ്ഞു കൊടുക്കുകയായിരുന്നുവെന്നും നൂബിനും ബിന്നിയും പറയുന്നു. കുഞ്ഞിനെ കുറിച്ച് ചോദിക്കുന്നവരോട് ഞങ്ങൾ കുട്ടികളാണെന്നും കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്നും അഭിമുഖത്തിലൂടെ താരങ്ങൾ പറയുന്നുണ്ട്. തന്നെ കണ്ടാൽ ഏഴിലോ എട്ടിലോ ഒക്കെ പഠിക്കുന്ന കുട്ടിയായി തോന്നുമെന്ന് മമ്മി തന്നെ പറയാറുണ്ടെന്നും ബിന്നി പറയുന്നു. അങ്ങനെയൊരു സാഹചര്യത്തിൽ ഇതുപോലെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കരുതെന്നും ബിന്നി തമാശയായി പറയുന്നുണ്ട്. രണ്ടുപേരുടെയും ഏറ്റവും നല്ല ഓർമ്മ എന്താണെന്ന ചോദ്യത്തിന് ആദ്യമായി കണ്ടുമുട്ടിയതാണെന്നായിരുന്നു ഇരുവരുടെയും മറുപടി. വീട്ടിൽ ആർക്കും അറിയാത്തത് കൊണ്ട് തന്നെ രഹസ്യമായാണ് കണ്ടത്. റിലേഷൻഷിപ്പിലായി ഒരു വർഷത്തിനു ശേഷമാണ് കാണുന്നത്. ഞാൻ ചൈനയിലാണ് MBBS പഠിച്ചത്. അവിടെ നിന്നും വരുന്ന സമയത്ത് എയർപോർട്ടിൽ വെച്ചായിരുന്നു ആദ്യ കൂടിക്കാഴ്ചയെന്നും ബിന്നി പറയുന്നു. അന്ന് ആരും അറിയാതെ പ്രണയിച്ച സുഖമൊന്നും വിവാഹത്തിന് ശേഷമുള്ള പ്രണയത്തിന് ഇല്ല എന്നും ബിന്നി പറയുന്നുണ്ട്. രണ്ടുപേരും റിലേഷൻഷിപ്പിൽ പൊസസീവ് ആയവരാണെന്നും ഇരുവരും പറയുന്നു. നമുക്ക് നമ്മുടേതെന്ന് തോന്നുന്നത് കൊണ്ടുള്ള പൊസസീവ്നെസ് ആണ്. ദേഷ്യത്തിന്റെ കാര്യത്തിൽ ബിന്നിയാണ് മുൻപന്തിയിലെന്നും നൂബിൻ പറയുന്നുണ്ട്. ബിന്നി ഇടയ്ക്കിടെ ദേഷ്യപ്പെടാറുണ്ട്. എന്നാൽ നൂബിന് വല്ലപ്പോഴും മാത്രമേ ദേഷ്യം വരികയുള്ളൂ. എന്നാൽ വന്നാൽ അത് ഒന്നൊന്നര ദേഷ്യമായിരിക്കുമെന്ന് ബിന്നി പറയുന്നുണ്ട്. അതേസമയം തന്നെ രണ്ടുപേരും അങ്ങനെ പിണങ്ങിയിരിക്കുന്ന സാഹചര്യം ഉണ്ടാകാറില്ല എന്നും ഇരുവരും അഭിമുഖത്തിലൂടെ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.